Justice Hema Commission report പുറത്തു വന്നിരിക്കുകയാണ്. മലയാള സിനിമാ ലോകത്ത് സ്ത്രീകൾ എത്രമാത്രം ചൂഷണം ചെയ്യപ്പെടുന്നുണ്ടെന്ന് ഈ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു. ഈ കമ്മീഷൻ ഏതാണ്ട് ഒരു കോടിയോളം രൂപ മുടക്കി റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടും ഇത് പുറത്തുവിടാതെ ആരെ സംരക്ഷിക്കാനാണെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്നാൽ പുറത്തു വന്ന ഈ റിപ്പോർട്ട് മലയാള സിനിമാ മേഖലയിൽ നടക്കുന്ന ഭയാനകരമായ വസ്തുതകളുടെ ഒരു ഭാഗം മാത്രമാണെന്നും ഓർക്കേണ്ടതാണ്. ഈ റിപ്പോർട്ടിൽ അനുബന്ധമായി ചേർക്കപ്പെട്ട നാനൂറ് പേജുള്ള നടീനടന്മാർ, സാങ്കേതിക പ്രവർത്തകർ എന്നിവരുടെ മൊഴികൾ, വാട്സപ്പ് സ്ക്രീൻഷോട്ടുകൾ തുടങ്ങിയവ പുറത്തുവിട്ടിട്ടില്ല. ലഹരി ദുരുപയോഗം, പോക്സോ കേസ്, സ്ത്രീകളെ ചൂഷണം ചെയ്യൽ എന്നിവ ചെയ്യുന്ന വില്ലന്മാർ ആരാണെന്നുള്ള ഒരു സൂചനയും പുറത്തു വെളിപ്പെടുത്തിയിട്ടില്ല. അതിനാൽ പുറത്തു വന്നതിൽ അപ്പുറം അകത്തുണ്ടെന്ന സത്യാവസ്ഥ എല്ലാവരും തിരിച്ചറിയണം. പൊതുസമൂഹത്തിലും സമൂഹ മാധ്യമങ്ങളിലും പറയപ്പെടുന്നത് പോലെ തന്നെ സിനിമാ മേഖലയിൽ സ്ത്രീകൾ വെറും ആവശ്യങ്ങൾക്കുള്ള ഉപകരണമാണെന്നുള്ളത് വസ്തുതയാണെന്ന് ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. മലയാള സിനിമാ ലോകത്ത് സ്ത്രീകൾ അഡ്ജസ്റ്റ്മെന്റും കോംപ്രമൈസും ഇല്ലാതെ നിലനിൽക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യത്തെ ഈ റിപ്പോർട്ട് ശരിവെക്കുന്നുണ്ട്. ശരീരത്തെ ചൂഷണം ചെയ്യാൻ തയ്യാറായാൽ മാത്രമേ അവസരങ്ങൾ ലഭിക്കൂ. അവസരത്തിനു വേണ്ടിയുള്ള വിട്ടുവീഴ്ചകൾ നടത്താൻ സ്ത്രീകൾ സിനിമാ മേഖലയിൽ വിധേയരാകണം. ഇല്ലെങ്കിൽ എത്ര കഴിവുണ്ടെങ്കിലും സിനിമയിൽ നിന്ന് പുറത്താകും. ഈ അവസ്ഥയാണ് നിലവിലെ മലയാള സിനിമയിൽ നിലനിൽക്കുന്നത്. ഇത്തരത്തിലുള്ള നിരാശകരമായ വസ്തുതകൾ ചൂണ്ടിക്കാട്ടിയ റിപ്പോർട്ടാണ് ഹേമ കമ്മീഷൻ പുറത്തുവിട്ടത്. ഇതിൽ പറയുന്നത് നടിമാർക്ക് ഒരിടത്തും സുരക്ഷിതത്വമില്ല. നടിമാരെ താമസ സ്ഥലത്ത് നിന്ന് പിക്ക് ചെയ്യുന്നത് സിനിമാ സെറ്റിലെ ഡ്രൈവറാണ്. പിന്നീട് അവർക്ക് വിശ്രമിക്കാൻ അവസരമൊരുക്കുന്നത് സിനിമാ സെറ്റിലെ കൺട്രോളറായിരിക്കും. ഇവരൊക്കെ ചൂഷകരായി മാറുന്ന സാഹചര്യമാണ് സിനിമാ മേഖലയിൽ. ഒരു നടി വ്യക്തമായി പറയുന്നുണ്ട്, സുരക്ഷിതമല്ലാത്ത ഇടത്ത് താമസം, വെട്ടമോ വെളിച്ചമോ ഇല്ല. ഇടയ്ക്ക് നോക്കുമ്പോൾ കട്ടിലിൻ്റെ അടിയിൽ ക്യാരവാന്റെ ഡ്രൈവർ. ഡ്രൈവർക്ക് പോലും നടിമാരുടെ മുറിയിൽ കയറാൻ കഴിയുന്ന സാഹചര്യം. ഡിമാൻഡുള്ള നടിമാർക്കൊഴികെ ബാക്കി നടിമാർക്ക് പ്രതിഫലം പോലും ലഭിക്കാറില്ലെന്നും പറയപ്പെടുന്നു. പ്രതിഫലം ചോദിച്ചാൽ കുറ്റക്കാരി, അവസരങ്ങളുടെ നഷ്ടം എന്നിവയുണ്ടാകാം. മലയാള സിനിമയിൽ പതിനഞ്ചോളം വരുന്ന നടന്മാരുടെ ഒരു ശക്തമായ ഗ്രൂപ്പുണ്ട്. ഈ ഗ്രൂപ്പിൽ സെലിബ്രിറ്റി നടന്മാരും സംവിധായകരും ഉൾപ്പെടുന്നുണ്ട്. ഇവരാണ് മലയാള സിനിമ നിയന്ത്രിക്കുന്നത്. ഒരു നടൻ സെലിബ്രിറ്റി ആണെങ്കിൽ അയാൾ എന്ത് ചെയ്താലും നടപടി ഉണ്ടാകില്ല. കാരണം ഇയാളെ ഒഴിവാക്കി സിനിമ മുന്നോട്ട് പോകില്ല. ഇയാൾക്കെതിരെ ഉയരുന്ന ഒരു പരാതികൾക്കും നടപടി ഉണ്ടാകില്ല. വനിതകളായി സിനിമയിലുള്ളവരും ഈ മാഫിയയുടെ ഭാഗമാണ്. അതാണ് മലയാള സിനിമയുടെ പ്രധാന വെല്ലുവിളിയും. ഏറ്റവും കൂടുതൽ ചൂഷണത്തിന് ഇരയാകുന്നത് ജൂനിയർ ആർട്ടിസ്റ്റുകളെന്നാണ് പറയപ്പെടുന്നത്. ഇവരെ ചൂഷണത്തിന് വിധേയരാക്കുന്നത് സിനിമയിലെ പ്രശസ്ത നടന്മാരോ സംവിധായകരോ നിർമ്മാതാക്കളോ ഒന്നുമല്ല, മറിച്ച് താഴെത്തട്ടിലുള്ള ആളുകളായിരിക്കും. ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആരോഗ്യ പ്രശ്നം മൂലം കസാരയിൽ ഇരുന്നതിന്റെ പേരിൽ പുറത്താക്കപ്പെട്ടു എന്നിങ്ങനെ സംഭവങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. നടിമാർക്ക് ടോയ്ലറ്റ് സംവിധാനങ്ങൾ പോലും ഇല്ലെന്നും അതിനാൽ വെള്ളം പോലും കുടിക്കാതെയാണ് പലരും നിൽക്കുന്നതെന്നും പറയപ്പെടുന്നു. നാളെ നായികയാകാമെന്ന് സ്വപ്നം കണ്ടു കഴിയുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകളെ പോലെ ചൂഷണം ചെയ്യുന്നത് മറ്റാരുമില്ലെന്നും റിപ്പോർട്ട് അടിവരയിട്ട് പറയുന്നു. നടിമാരുടെ കതകിൽ തട്ടുക മാത്രമല്ല, കതക് തല്ലിപ്പൊളിക്കാൻ ശ്രമിക്കുന്നത് പോലെ മുട്ടുന്നവർ ഉണ്ടെന്നും വാതിൽ തുറന്നില്ലെങ്കിൽ പിന്നീട് പരസ്യമായി ആക്ഷേപിക്കുമെന്നും പറയപ്പെടുന്നു.
മദ്യവും ലഹരിയും സിനിമാ ലോകത്തിന്റെ ഭാഗമാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മിക്ക നടന്മാരും മദ്യപിച്ചു വരുന്നവരാണ്. അവർ വളരെ മോശമായി പെരുമാറുകയും ചെയ്യും. എന്നാൽ ഇതിനെല്ലാം നിശബ്ദമായി നിന്നുകൊടുക്കുകയാണ് നടിമാരുടെ അവസ്ഥ. മലയാള സിനിമയിൽ പലരും ലഹരിക്ക് അടിമകളാണ്. എന്നാൽ ഇവരുടെ പ്രവർത്തനങ്ങൾ ധൈര്യത്തോടെ ചോദ്യം ചെയ്യാനോ പ്രതികരിക്കാനോ നടിമാർക്ക് കഴിയുന്നില്ല. ആരെങ്കിലും ഇതിനെതിരെ ശബ്ദമുയർത്തിയാൽ അവരുടെ സിനിമാ ജീവിതം തന്നെ അവസാനിപ്പിക്കും. കൂടാതെ അവരെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കും. ഒരു നടിയുടെ വിചിത്രാനുഭവം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അല്പം ഇന്റിമേറ്റ് സീൻസ് ഉണ്ടെന്ന് പറഞ്ഞ് കരാറിൽ ഒപ്പിട്ടു. മൂന്ന് മാസത്തോളം ഷൂട്ടിംഗ് നടത്തുകയുണ്ടായി. ലിപ് ലോക്ക് ഭാഗങ്ങൾ ചിത്രീകരിച്ചു. പിന്നീടുള്ള ഷൂട്ട് ബാത്ടബിൽ നഗ്നയായി കിടക്കുന്നതാണെന്നറിഞ്ഞ് നടി പിൻവാങ്ങി. മൂന്ന് മാസത്തെ വർക്കിങ്ങിന്റെ പ്രതിഫലം പോലും ലഭിച്ചിരുന്നില്ല. എന്നാൽ ചിത്രീകരിച്ച ദൃശ്യങ്ങൾ കയ്യിലുണ്ടെന്നും വഴങ്ങിയില്ലെങ്കിൽ അതെല്ലാം പുറത്തുവിടുമെന്നും സിനിമാ ടീം ഭീഷണിപ്പെടുത്തി. ഇത്തരത്തിൽ ഭീതിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷം ആരെ സംരക്ഷിക്കാനാണ് സർക്കാർ ഈ റിപ്പോർട്ട് കാത്തു സൂക്ഷിച്ചതെന്ന ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. സർക്കാരിന് പ്രിയപ്പെട്ടവരെ രക്ഷിക്കാനാണെന്ന ആരോപണം ഇപ്പോൾ നിലവിലുണ്ട്. വിവരാവകാശ കമ്മീഷണറായ അബ്ദുൾ ഹക്കീമാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. അദ്ദേഹത്തിന്റെ ഈ നടപടി അഭിനന്ദനം അർഹിക്കുന്നതാണ്. ഈ റിപ്പോർട്ടിലൂടെ മലയാള സിനിമയുടെ യഥാർത്ഥ അവസ്ഥ എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇതിനൊക്കെ നടപടി ഉണ്ടാകുമോ എന്ന് കണ്ടറിയാം.